ഹലോ, എന്നാ ഉണ്ട് വിശേഷങ്ങൾ? ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ കാൽവരിയിൽ നിന്നാണ്, ഹോളി സെബൽക്കർ ചർച്ചിൽ നിന്നാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാണ്. അപ്പം എനിക്ക് നസ്രായൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് രണ്ട് സർപ്രൈസാണ് കേട്ടോ തന്നത്. നമ്മൾ ക്രിസ്മസിന് എൻ്റെ രണ്ട് ആഗ്രഹങ്ങൾ ഞാൻ പറയാതെ തന്നെ നസ്രായൻ എനിക്ക് സാധിച്ചു തന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് ന്യൂ ഇയറിന് രണ്ട് സർപ്രൈസുകളാണ് തന്നത്. അതിലൊന്നാമത്തേത് സർപ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കാൽവരിയിലേക്ക് നമ്മൾ എത്തിയത് തന്നെയാണ്. കാരണം സാധാരണ ഞാൻ എനിക്ക് എൻ്റെ എംപ്ലോയറുടെ ഫാമിലിയോട് ഞാൻ പറയും എനിക്ക് ചർച്ചിൽ പോകണം അല്ലെങ്കിൽ എനിക്ക് പ്രെയറിന് പോകണമെന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിക്കും. ഇപ്രാവശ്യം ന്യൂ ഇയർ ഞാൻ ഡിസംബർ മുപ്പത്തൊന്നിന് നമ്മുടെ നാട്ടിലെ പന്ത്രണ്ട് മണി വെച്ചിട്ട് ഞാൻ പ്രെയറിലായിരുന്നു. ഇവിടുത്തെ ആണെങ്കിലും പന്ത്രണ്ട് മണി ഞാൻ പ്രെയറിൽ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രെയറോടുകൂടെ തന്നെയാണ് ഞാൻ നസ്രായൻ്റെ കൂടെ ഒപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഞാൻ പ്രവേശിച്ചത്. ഓക്കെ, അപ്പോഴും ഞാൻ ആഗ്രഹിച്ചില്ല പിറ്റേ ദിവസം ഒന്നാം തീയതിയാണ് ചർച്ചിൽ പോകണം എന്നുള്ളതൊന്നും ഞാൻ ആഗ്രഹിച്ചില്ല. പക്ഷേ ഞാൻ നല്ല ഹാപ്പിയാണ്, കാരണം നല്ല മെസ്സേജുകൾ കേട്ടു, നല്ല ദൂത് കിട്ടി. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഇതിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നു. അപ്പം രാവിലെ ആയപ്പം എൻ്റെ എംപ്ലോയറുടെ ഫാമിലി എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, നിനക്ക് ചർച്ചിൽ പോകണ്ടേ, നീ എപ്പോഴാണ് പോകുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞ, അപ്പം എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ അവരെന്നോട് ഇങ്ങോട്ട് ചോദിച്ചപ്പോഴേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നസ്രായൻ തന്ന സർപ്രൈസ് ആണെന്ന് കേട്ടോ. അപ്പോൾ അവരെന്നോട് ചോദിച്ചു എപ്പോഴാണ് പോകുന്നത്? അപ്പം ഞാൻ ചോദിച്ചു എന്നാൽ ഞാൻ ഒരു മണിയാകുമ്പോൾ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു അതിനെന്നാ പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാൻ അവരോട് ചോദിച്ചു നിങ്ങളപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ? അപ്പം ഞങ്ങൾ വന്നോളാം, നീ പൊയ്ക്കോളാൻ പറഞ്ഞു. ഓക്കെ, എന്തായാലും ഞാൻ പോകാനെല്ലാം റെഡിയാകാനായിട്ട് നേരത്തെ തന്നെ നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡപ്പാക്കി തീർക്കാമെന്ന് വെച്ചപ്പോഴത്തേക്കും അര മുക്കാൽ മണിക്കൂറിനുള്ളിൽ അവരിവിടെ വന്നു കേട്ടോ. അവരിവിടെ വന്നിട്ട് എനിക്ക് ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റായിട്ട്, ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റായിട്ട് എനിക്ക് ഇരുന്നൂറ് ഷെക്കേൽ, ടു ഹൺഡ്രഡ് ഷെക്കേൽ എൻ്റെ കയ്യിലേക്ക് തന്നു. നിനക്കിഷ്ടമുള്ളത് മേടിച്ചോളാൻ പറഞ്ഞു. അപ്പം ഇതാണ് എൻ്റെ നസ്രായൻ ഈ വർഷത്തെ ന്യൂ ഇയറിൽ എനിക്ക് കരുതിയിരുന്ന സർപ്രൈസുകൾ. നമ്മുടെ നസ്രായൻ പൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സർപ്രൈസുകളുടെയും ഒരു മനോഹരമായ വർഷമാകട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവർക്കും പുതുവത്സരാശംസകൾ. Thank you.